Seven rules of saving. Hello friends, welcome back. ഒരാൾക്ക് എക്സ്പെൻസീവായ വസ്ത്രങ്ങൾ വാങ്ങാൻ, ലക്ഷൂറിയസായ വീട്ടിൽ താമസിക്കാൻ, പലതരം വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാനും അതിൻ്റെ ഒപ്പം തന്നെ പണം സമ്പാദിച്ചുകൊണ്ടേ ഇരിക്കാനും സാധിക്കുമോ? Yes, it is possible. അയ്യായിരം വർഷം മുമ്പ് ബാബിലോൺ എന്ന് പറയുന്ന സ്ഥലത്ത് അർക്കാഡ് എന്നു പേരുള്ള ഒരു പണക്കാരനുണ്ടായിരുന്നു. അവൻ്റെ അടുത്ത് ആവശ്യമുള്ള എല്ലാം ഉണ്ടായിരുന്നു. ഫാമിലിക്ക് വേണ്ടി നല്ല രീതിയിൽ തന്നെ പണം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു അർക്കാഡ്. എന്നിട്ടും എല്ലാ വർഷവും അവൻ്റെ വെൽത്ത് കൂടിക്കൊണ്ടേയിരുന്നു. ഒരു വശത്ത് നന്നായി സ്പെൻഡ് ചെയ്താലും പണം കുറയുന്നതിന് പകരം കൂടിക്കൊണ്ടേയിരുന്നു. ഇത് കണ്ടപ്പോൾ അർക്കാഡിൻ്റെ ഫ്രണ്ട്സിന് അവൻ എങ്ങനെ ഇത് അച്ചീവ് ചെയ്യുന്നു എന്നറിയണം എന്ന് തോന്നി. അങ്ങനെ അവർ ഈ ചോദ്യം അവനോട് തന്നെ ചോദിച്ചു, നീ ഞങ്ങളുടെ കൂടെ കളിച്ച് വളർന്ന ഒരാളാണ്, ഒരേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പഠിച്ചതും, നമ്മളെല്ലാവർക്കും മോസ്റ്റ്ലി ഒരേ രീതിയിലുള്ള സ്കിൽസാണ് ഉള്ളത്. സോ നമ്മളെല്ലാവർക്കും ഇത്ര സിമിലാരിറ്റീസ് ഉണ്ടായിട്ടും നീ മാത്രം എങ്ങനെയാണ് ഇത്രയും വെൽത്ത് ജനറേറ്റ് ചെയ്തത്? നിന്റെ ലക്ക് കാരണമാണോ നീ ഈ രീതിക്കുള്ള പണക്കാരനായത്? ഇതിന് അർക്കാഡ് കൊടുത്ത ഉത്തരം ഇങ്ങനെയാണ്: ലക്ക് എന്ന് പറയുന്നത് എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം കൊണ്ടുതരുന്ന ഒന്നല്ല. ആരൊക്കെയാണോ ലക്ക് കാരണം പണക്കാരനായത് അവരൊക്കെ അതേ ലക്ക് കാരണം തന്നെ തകർന്നിട്ടുമുണ്ട്. അതുകൊണ്ട് വെറും ലക്കിൻ്റെ ബേസിസിൽ മാത്രം ആർക്കും വെൽത്തി ആവാൻ സാധിക്കില്ല. റിച്ച് ആവാൻ പറ്റുമായിരിക്കും, എന്നാൽ വെൽത്തി ആവാൻ മണി മാനേജ് ചെയ്യാൻ ലക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അതിനുള്ള സ്കിൽസ് ആൻഡ് എബിലിറ്റീസും വേണം. ഇതേ കാര്യം തന്നെയാണ് നാസിം നിക്കോളാസ് തലേബ് പറഞ്ഞിട്ടുള്ളത്. What comes by luck often goes away by bad luck very suddenly. പല ലോട്ടറി വിന്നേഴ്സിൻ്റെ ഫിനാൻഷ്യൽ ലക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. എബൌട്ട് എഴുപത് ശതമാനം ലോട്ടറി വിന്നേഴ്സും പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് കിട്ടിയ ഫിനാൻഷ്യൽ ക്രെഡിറ്റ് തകർത്തിട്ടുണ്ടാവും. അർക്കാഡ് തൻ്റെ ഹാർഡ് വർക്ക് ആൻഡ് സ്കിൽസ് കാരണമാണ് വെൽത്ത് ജനറേറ്റ് ചെയ്തത്, അല്ലാതെ ലക്കിൽ ഡിപ്പെൻഡ് ആയിട്ടല്ല. അർക്കാഡിൻ്റെ ഫിനാൻഷ്യൽ ജേർണി തുടങ്ങിയത് കുറേ വർഷം മുമ്പ് അൽഗമിഷ് എന്നൊരു മണി ലെൻഡറിനെ കണ്ടുമുട്ടിയ ശേഷമാണ്. അങ്ങനെ അദ്ദേഹമാണ് പണത്തിനെ പറ്റിയുള്ള ഗോൾഡൻ റൂൾ അർക്കാഡിന് പറഞ്ഞു കൊടുത്തത്. Every gold piece you save is a slave to work for you. Every copper it earns is its child that also earn for you. If you would become wealthy, then what you save must earn, and its children must earn. That all may help to give to you the abundance you crave. സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങൾ സേവ് ചെയ്തത്, ഇൻവെസ്റ്റ് ചെയ്ത ഓരോ രൂപയും പവർ കാരണം അതിൻ്റെ മക്കളും നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾ ആവശ്യമില്ലാതെ ചെലവാക്കുന്ന ഓരോ രൂപയും നിങ്ങളെ കംപ്ലീറ്റായി വിട്ട് പോവും. ഇതുകൂടാതെ അർക്കാഡ് അവൻ്റെ പാസ്റ്റിൽ മണി മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള സെവൻ റൂൾസും പഠിച്ചിട്ടുണ്ട്. സോ ഇതെല്ലാം കേട്ടപ്പോൾ അർക്കാഡിൻ്റെ ഫ്രണ്ട്സിന് ഇതെല്ലാം പഠിച്ചെടുക്കണം എന്ന് തോന്നാൻ തുടങ്ങി. അതുകൊണ്ട് ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അർക്കാഡ് അവർക്ക് സെവൻ ഡേയ്സ് സെവൻ റൂൾസ് എന്ന കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഈ ഒരു കോൺസെപ്റ്റാണ് വെൽത്തിയായ ആളുകൾ പല നൂറ്റാണ്ടുകളായി അവരുടെ ഫാമിലിയിൽ തന്നെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ കാരണം തന്നെയാണ് പണക്കാരൻ വീണ്ടും വീണ്ടും പണം സമ്പാദിക്കുന്നത്. ഇങ്ങനെയുള്ള പാർഷ്യാലിറ്റി ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ തന്നെ വെൽത്ത് ജനറേറ്റ് ചെയ്യാനുള്ള മെത്തേഡ്സ് ആൻഡ് റൂൾസാണ് ഇന്നത്തെ കണ്ടൻറ്റ്. സോ ഇതുപോലുള്ള പല ഫിനാൻഷ്യൽ ലെസൺസാണ് Wealth School നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഇതെല്ലാം മനസ്സിലാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാനും സബ്സ്ക്രൈബ് അവർ ചാനൽ. ഇതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഞങ്ങളെ എൻകറേജ് ചെയ്യാനും മറക്കരുത്. So coming back to the point, wealthy ആവാനുള്ള ഏഴ് വാല്യുബിൾ റൂൾസ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഫസ്റ്റ് ഡേ അർക്കാഡ് ഫ്രണ്ട്സിനോട് പറഞ്ഞത് റിച്ച് ആവാനുള്ള വഴി ഏതാണെന്ന് അവൻ മനസ്സിലാക്കിയത് തൻ്റെ സാലറിയിൽ തനിക്കും ഒരു പാർട്ടുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ്. അത് കേട്ടപ്പോൾ ഫ്രണ്ട്സ് അവനോട് ചോദിച്ചു, അല്ലെങ്കിലും സാലറിയുടെ എല്ലാ പാർട്ടും നിൻ്റെ അല്ലേ എന്ന്. അതെങ്ങനെ എൻ്റെ ആവും? ഒരു പാർട്ട് ഞാൻ റെൻ്റായി കൊടുക്കും, ഒരു പാർട്ട് ഞാൻ വീട്ടു സാധനങ്ങൾ വാങ്ങുമ്പോൾ കടയിൽ കൊടുക്കും, ഒരു പാർട്ട് വെജിറ്റബിൾ മാർക്കറ്റിൽ കൊടുക്കും, അങ്ങനെ പല പാർട്സും പലർക്കും ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാൽക്കുലേഷൻ യൂസ് ചെയ്താൽ കഴിഞ്ഞ മാസം, ഇൻഫാക്റ്റ് കഴിഞ്ഞ ഒരു വർഷം നിങ്ങളുടെ കയ്യിൽ എത്ര ബാലൻസ് ഉണ്ടായിട്ടുണ്ടാവും എന്ന് അർക്കാഡ് ഫ്രണ്ട്സിനോട് ചോദിച്ചു. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സാലറി പാർട്ട് പാർട്ടായി മറ്റുള്ളവരുടെ തന്നെയാണ്, അല്ലാതെ നമ്മുടെയല്ല. ഇങ്ങനെ ആയാൽ നമ്മളാണ് അവരുടെ അടിമയാവുന്നത്. അതുകൊണ്ട് ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ റിച്ച് ആവാനുള്ള ജേർണി തുടങ്ങാൻ ആദ്യം ചെയ്യേണ്ടത്, മാസത്തിൽ ടെൻ കോയിൻസ് നിങ്ങളുടെ സാലറിയായി കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ ഒൻപതെണ്ണം സ്പെൻഡ് ചെയ്താലും ഒരു കോയിൻ നിങ്ങൾക്ക് വേണ്ടി എന്തായാലും സേവ് ചെയ്യണം. അത് പിന്നെ ഒരു വർഷമാവുമ്പോഴേക്കും പന്ത്രണ്ട് കോയിനായി കൺവേർട്ടാവും. അതാണ് ശരിക്കുമുള്ള നിങ്ങളുടെ പാർട്ട്. ഇതായിരുന്നു അർക്കാഡ് ഫസ്റ്റ് ഡേ പറഞ്ഞു കൊടുത്ത ഫസ്റ്റ് റൂൾ. അടുത്ത ദിവസം ഫ്രണ്ട്സ് അവനെ കാണാൻ വന്നപ്പോൾ എക്സ്പെൻസസിൻ്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്തത്. കിട്ടുന്ന ഇൻകം കൊണ്ട് അവരുടെ എക്സ്പെൻസസിനെ തന്നെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ സേവിങ്സ് നടക്കും എന്നായിരുന്നു അവരുടെ കംപ്ലൈൻറ്റ്. അതിന് റിപ്ലൈ കൊടുക്കുന്നതിന് പകരം അർക്കാഡ് അവരോട് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളിൽ ആരുടെയൊക്കെ പേഴ്സാണ് മന്ത് എൻഡ് ആവുമ്പോഴേക്കും കാലിയാവുന്നതെന്ന്. എല്ലാ ഫ്രണ്ട്സിനും അത് തന്നെയായിരുന്നു സിറ്റുവേഷൻ. അപ്പോൾ വീണ്ടും അർക്കാഡ് അവരോട് ചോദിച്ചു, അതിന് നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് ഒരുപോലെയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അത് ഒരേപോലെ തീർന്നു പോകുന്നത്? ഇതിന് അവർക്ക് റിപ്ലൈ ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് സ്വയം തന്നെ റിയലൈസായി, അതായത് സാലറി കൂടുന്നതിൻ്റെ ഒപ്പം എക്സ്പെൻസസും കൂടുമെന്ന്. അർക്കാഡ് ഒരു കാര്യം കൂടി അതിൽ ആഡ് ചെയ്തു. പലരും നെസസറി എന്ന് വിചാരിച്ച് സ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ നെസസറി ആയിരിക്കില്ല, മറിച്ച് അത് അവരുടെ വിഷസ് ആയിരിക്കും. അതുകൊണ്ട് ഈ എക്സ്പെൻസ് ഇഷ്യൂ ഓവർകം ചെയ്യാൻ നിങ്ങളുടെ സാലറി ടെൻ കോയിൻസ് ആണെങ്കിലും അതിനെ നയൻ കോയിൻസായി ട്രീറ്റ് ചെയ്ത് ആ ഒരു കോയിനെ സേവിങ്സിനെ മാത്രമായി മാറ്റിവെക്കണം. അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഫിക്സ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ മാസവും ആ ഒരു കോയിനെ സേവ് ചെയ്യാൻ പറ്റൂ. അതിനുശേഷം അവർ വീണ്ടും മൂന്നാമത്തെ ദിവസം അർക്കാഡിനെ കാണാൻ വന്നു. അന്ന് അവൻ മൂന്നാമത്തെ റൂൾ അവർക്ക് പറഞ്ഞു കൊടുത്തു.
Make the gold multiply. Save ചെയ്യാനുള്ള ഹാബിറ്റ് ഡെവലപ്പ് ചെയ്താൽ അത് പിന്നെ മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കണം, എന്നാലേ സേവിങ്സ് നടക്കുള്ളൂ. പക്ഷേ ഇവിടെയാണ് പലരും ഫെയിലാവുന്നത്. കാരണം സേവിങ്സ് നിങ്ങളെ പൂറാവുന്നതിൽ നിന്നും രക്ഷിക്കും. പക്ഷേ വെൽത്തി ആവണമെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണം. അർക്കാഡും സേവിങ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഒരിക്കൽ അവൻ അവൻ്റെ സേവിങ്സ് ഒരു വ്യക്തിക്ക് കടം കൊടുത്തു. അതിൽ നിന്ന് നാല് മാസത്തിലൊരിക്കൽ വരുന്ന ഇൻട്രസ്റ്റ് എമൗണ്ട് വെച്ച് അവൻ വീണ്ടും അത് വേറൊരു സ്ഥലത്ത് റീഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ സേവിങ്സ് വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് അത് വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാക്കിയ ഇൻകം വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അർക്കാഡ് വെൽത്തി ആയത്. അർക്കാഡ് അവൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യാനുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് പോസിബിൾ ആണോ എന്ന കാര്യത്തിൽ വളരെ ഡൗട്ട്ഫുൾ ആയിരുന്നു. പക്ഷേ അതിനു വേണ്ടിയുള്ള ഒരു സ്റ്റെപ്പ് എടുത്തപ്പോൾ ദൂരെ നിന്ന് വിചാരിക്കുന്ന പോലെ അത്ര ടഫായ കാര്യമൊന്നുമല്ല ഈ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് അവന് മനസ്സിലായി. വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ തന്നെയാണ്. ഈ സ്റ്റോറി അനുസരിച്ച് ആ കാലത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായ ഒരു കാര്യമായിരുന്നു. കാരണം ഇന്നത്തെ പോലെ ആ സമയത്ത് banks, stocks or financial companies ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ ഈസിയായി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് നാലാമത്തെ ദിവസമാണ്. അന്ന് അർക്കാഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഫ്രണ്ട്സിനോട് പറഞ്ഞത്, ബാഡ് ലക്കിനെ പറ്റി. അതായത് എപ്പോൾ വേണമെങ്കിലും ഏത് ഫോമിലും ബാഡ് ലക്ക് നമ്മളെ സ്ട്രൈക്ക് ചെയ്യാം എന്ന കാര്യം. ഹൈ റിസ്ക് എടുക്കുമ്പോഴാണ് ഹൈ റിട്ടേൺസ് കിട്ടുന്നത്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഹൈ ലോസിൻ്റെ ഫാക്ടേഴ്സും അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സെക്യൂർ your principle എന്നാണ്. അതായത് സെക്യൂർ your money. Warren ബഫറ്റിൻ്റെ principle അനുസരിച്ചും the rule is don't lose money. Rule number two is don't forget rule number one. ഒരു പ്രാവശ്യം നിങ്ങൾ ഒരു സം ഓഫ് മണി ലൂസ് ചെയ്താൽ ആ ഒരു എമൗണ്ട് മാത്രമല്ല നിങ്ങൾ ലൂസ് ചെയ്തത്, അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമായിരുന്ന എല്ലാ എമൗണ്ടും നിങ്ങൾ ലൂസ് ചെയ്തു. അങ്ങനെയാണ് നിങ്ങൾ അതിനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഈ കാര്യം ഫ്രണ്ട്സിന് ക്ലിയറായി മനസ്സിലാവാൻ അർക്കാഡ് ഇങ്ങനെ പറഞ്ഞു, guard your treasures from loss by investing only where your principal is safe. So എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഒരു എക്സ്പേർട്ടായി കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പ്രൈമറി ഫോക്കസ് എപ്പോഴും ലോസ് അവോയ്ഡ് ചെയ്യുന്നതിലായിരിക്കണം, അല്ലാതെ ഹൈ റിട്ടേൺസിലാവരുത്. അതിനുശേഷം വരുന്നത് അഞ്ചാമത്തെ റൂളാണ്, make of the dwelling a profitable investment. സ്വന്തം വീട്ടിൽ താമസിക്കുന്നതാണ് എപ്പോഴും പ്രോഫിറ്റ്. കാരണം വീടിൻ്റെ വാല്യൂ കൂടും, പ്ലസ് റെൻറ്റ് എക്സ്പെൻസസും സേവ് ചെയ്യും. സിക്സ്ത് ഡേ അർക്കാഡ് ഹൈലൈറ്റ് ചെയ്തത്, നമുക്ക് വയസ്സാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലംസ് നമ്മുടെ കരിയറിൻ്റെ കാര്യത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിന് മുമ്പ് പ്രിക്കോഷൻ എന്ന പോലെ നമ്മുടെ കയ്യിൽ എപ്പോഴും പണമുണ്ടാവണം. ആ സമയത്തുള്ള എമർജൻസി ഓർ അൺഎക്സ്പെക്റ്റഡ് ആയ സിറ്റുവേഷൻസ് മാനേജ് ചെയ്യാനുള്ള financial planning നമ്മൾ അഡ്വാൻസായി സെറ്റ് ചെയ്തിരിക്കണം.
ഇന്നത്തെ ആളുകൾ online gold E T F purchase ചെയ്യും, അല്ലെങ്കിൽ വല്ല നൂറ് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ബ്ലൂ ചിപ്പ് കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇതുകൂടാതെ ഇതിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്താൽ ഡിവിഡൻറ്റിൻ്റെ ഫോമിൽ നിങ്ങൾക്ക് റെഗുലറായ ഒരു ഇൻകം കിട്ടും. എല്ലാ മാസവും ഗോൾഡിലോ അല്ലെങ്കിൽ കമ്പനീസിലോ ചെറിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ അത് ലോങ് ടൈം ആവുമ്പോഴേക്കും ഒരു വലിയ എമൗണ്ടായി ഗ്രോ ആവും. ഇത് നിങ്ങളെ ഫ്യൂച്ചറിൽ വരുന്ന എമർജൻസി ഓർ ഏർലി റിട്ടയർമെൻറ്റിൻ്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും. നെക്സ്റ്റ് നമുക്ക് ഏഴാമത്തെ ദിവസം അർക്കാഡ് പറഞ്ഞ സെവൻത് റൂൾ എന്താണെന്ന് നോക്കാം. അന്ന് ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഷെയർ ചെയ്തത്. ഒരു ദിവസം ഒരു വ്യക്തി അർക്കാഡിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങാൻ വന്നു. എന്തിനാണ് പണം എന്ന് അർക്കാഡ് ചോദിച്ചപ്പോൾ കിട്ടുന്ന സാലറി കൊണ്ട് ഫാമിലി എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അയാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കടം തരാൻ പറ്റില്ല എന്ന് അർക്കാഡ് അയാളോട് പറഞ്ഞു. കാരണം അധികം സാലറി ഇല്ലാത്ത, സേവിങ്സ് ഇല്ലാത്ത ഒരാൾക്ക് താൻ പണം കടം കൊടുത്താൽ തൻ്റെ പണം തിരിച്ചു കിട്ടില്ല എന്ന് അർക്കാഡിന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കടം വാങ്ങുന്നതിന് പകരം അയാളോട് ഇൻകം കൂട്ടാനുള്ള കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും തൻ്റെ സാലറിയിൽ ഇൻക്രിമെൻറ്റ് വരുത്താൻ പറ്റുന്നില്ല എന്ന് അയാൾ പറഞ്ഞു. അപ്പോഴാണ് അർക്കാഡ് അവനൊരു പ്രാക്ടിക്കൽ അഡ്വൈസ് കൊടുത്തത്. വെൽത്തി ആവാനുള്ള രണ്ട് മെയിൻ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നിൻ്റെ അടുത്തുണ്ട്, അതായത് പണക്കാരനാവാനുള്ള സ്ട്രോങ് ഡിസയർ. എന്നാൽ മറ്റേത് നീ ഡെവലപ്പ് ചെയ്തേ പറ്റൂ, സ്കിൽസ്. ഈ കാലത്ത് സ്കിൽസ് ഉണ്ടെങ്കിലേ പണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സ്കിൽസ് ഇല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസും വളരെ കുറവായിരിക്കും. ഏതൊരു ഇൻക്രിമെൻറ്റ് ഓർ സാലറി ഹൈക്സിനും സ്കിൽസ് ഉണ്ടാവേണ്ടത് ഓപ്ഷനല്ല, മറിച്ച് നെസസിറ്റിയാണ്. സാലറി കൂട്ടി വാങ്ങാനും ബോസ് അത് നിങ്ങൾക്ക് തരാൻ റെഡിയാവാനും നിങ്ങളുടെ ഈ പറയുന്ന സ്കിൽസ് തന്നെയാണ് റെഫറൻസായി വേണ്ടത്. മുന്നൂറ് വർഷം മുമ്പേയും ഇതേ കാര്യം ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. The best investment you can make is in yourself. നിങ്ങളുടെ പ്രശ്നം സാലറി വളരെ കുറവാണ് എന്നാണെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്. Investment in knowledge pays the highest dividend and forever. വെൽത്തിയായ പലരും സെൽഫ് മെയ്ഡാണ്. അവരുടെ ലൈഫ് ടൈമിൽ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി ഹാർഡ് വർക്ക് ചെയ്ത് പല കാര്യങ്ങളിൽ ചേഞ്ചസ് വരുത്തി ഡിമാൻഡ് ചെയ്യുന്നതിന് മുമ്പേ വാല്യൂ പ്രൊവൈഡ് ചെയ്ത് ലോജിക്കലായ ഡിസിഷൻ എടുത്ത് സോ ഇങ്ങനെയൊക്കെയാണ് അവർ ഈ അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് നമ്മളും ഇങ്ങനെയുള്ള സ്റ്റെപ്സ് എടുക്കുമ്പോഴാണ് നമ്മുടെ ഫിനാൻഷ്യൽ ലൈഫിൽ പല പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടാവാൻ തുടങ്ങുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഒരു നല്ല കോണ്ടന്റായി വരുന്നത് വരെ think clear and think rich. Thank you.